അടൂരിൽ നടന്ന ഓൺലൈൻ മാധ്യമ കൂട്ടായ്മയോടനുബന്ധിച്ച് കേരളത്തിലെ പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളെ ആദരിച്ചു. ശിലാ മ്യൂസിയവും ന്യൂസ് ട്രാക്ക് കേരള, ഡയൽ കേരള ഓൺലൈൻ ചാനലുകൾ എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിലെ പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങൾ ആദരവ് ഏറ്റുവാങ്ങി. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന നിരവധി ആളുകൾക്ക് ജീവന്റെ പച്ചത്തുരുത്താകാൻ സഹായിക്കുകയും സാമൂഹിക പ്രതിബദ്ധത പുലർത്തുന്നതുമായ നിരവധി ഓൺലൈൻ മാധ്യമങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആളുകൾക്ക് സഹായകരമായ ഒട്ടനവധി റിപ്പോർട്ടുകളാണ് അവർ അനുദിനം പുറത്തു കൊണ്ടുവരുന്നത്. എന്നിരുന്നാലും മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഗണത്തിൽ അവർ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്ന ഒരു വിലയിരുത്തലാണ് ഓൺലൈൻ മാധ്യമങ്ങളുടെ കൂട്ടായ്മയിലൂടെ ലക്ഷ്യമിട്ടത്. വില്ലേജ് വാർത്ത, GCN, True Live, Ways Media, Lily's Natural Tips, Autotech the Family Garage, Kottarakkara വാർത്ത, ചങ്ങാതിക്കൂട്ടം, prime news Pandalam, Vibes of Kerala, Konni വാർത്ത, മനോജ് മീഡിയ വിഷൻ, സുനിൽ ഗോപിനാഥ്, വിനു കൃഷ്ണൻ, Adoor news, Nandu's blogs, Green Art Vision, Shyam vlogs, Subi Chekam എന്നിവർ ആദരം ഏറ്റുവാങ്ങി. സ്പീഡ് കാർട്ടൂണിസ്റ്റ് ഡോക്ടർ ജിതേഷ് ജി, ജ്യോതിഷ ഗവേഷകൻ ഹരി പത്തനാപുരം, സംഗീതജ്ഞനും ചലച്ചിത്ര സംഗീത സംവിധായകനുമായ ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ, ആകാശവാണി മുൻ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഡയറക്ടർ പറക്കോട് ഉണ്ണികൃഷ്ണൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ അനിൽ അടൂർ, ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ, ശിലാ മ്യൂസിയം ഡയറക്ടർ ശിലാ സന്തോഷ് എന്നിവർ പുരസ്കാരങ്ങൾ നൽകി. News desk, Adoor news.